കാലിക്കറ്റ് സർവകലാശാലയുടെ സെനറ്റ് യോഗം ഇന്ന് ചേരും. ഗവർണർ നോമിനേറ്റ് ചെയ്ത പതിനെട്ട് അംഗങ്ങൾ പങ്കെടുക്കുന്ന ആദ്യ യോഗമാണ് ഇന്ന് ചേരാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ ഒൻപത് പേർ സംഘപരിവാർ അനുകൂലികളാണെന്നും എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകളുടെ ആരോപണം. സംഘപരിവാർ അനുകൂലികളായ സെനറ്റ് അംഗങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുവാൻ എസ് എഫ് ഐ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർവകലാശാലയിൽ ഇന്ന് സുരക്ഷ ശക്തമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു ഇന്ന് തിരുവനന്തപുരത്ത് പ്രതിഷേധ മാർച്ച് നടത്തും. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് തലസ്ഥാനത്ത് കെ എസ് യുവിന്റെ മാർച്ച്. പോലീസ് ആസ്ഥാനത്തേക്കാണ് മാർച്ച് നടത്തുന്നത്. പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ നടപടി വേണമെന്നാണ് കെ എസ് യുവിന്റെ ആവശ്യം. രാവിലെ പത്തരയ്ക്കാണ് മാർച്ച് തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ തലസ്ഥാനം യുദ്ധക്കളമായി മാറിയിരുന്നു. ഇത് കണക്കിലെടുത്താണ് പോലീസ് ആസ്ഥാനത്തും പരിസരത്തും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.